ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാൽ, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് വണ്ടി റിവ്യൂ ഒന്നുമല്ല. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഇപ്പോൾ ചെറിയൊരു ജോലി തിരക്കിൻ്റെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് വീഡിയോ കണ്ടിന്യൂസ്ലി ഇപ്പോൾ ഇടാൻ പറ്റാത്തത്. അപ്പോൾ കുറച്ച് നാളുമ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടായിരുന്നു, സ്വിഫ്റ്റിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടു. അപ്പോൾ ഇനി കണ്ടിന്യൂസ്ലി നമ്മൾ ബാക്കി വീഡിയോസൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ കാണണം. അപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇന്ന് നമ്മളീ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ 100K ആയായിരുന്നു. ഒരുപാട് പേരെനിക്ക് കൺഗ്രാജുലേഷൻ മെസ്സേജൊക്കെ അയച്ചാൽ ഞാൻ ആർക്കും റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനായിട്ടുള്ളത്, അപ്പോൾ ഇത്രയും നാൾ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4 വർഷത്തിനടുത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളും എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോസിൽ കണ്ടിന്യൂസ്ലി കമൻറ്റ് ഇടുന്ന ആൾക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോസിലും കമൻറ്റ് ഇടാറുണ്ട്. മുടങ്ങാതെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് അവരെയൊക്കെ കാണാറുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ കാണാറുണ്ട്, വന്ന് സംസാരിക്കാറുണ്ട്. ഇതൊക്കെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പണ്ടൊരു കൊറോണ സമയത്താണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. അന്ന് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് വണ്ടി വീഡിയോ ചെയ്യാം എന്ന് പ്രത്യേകിച്ച് ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ ഒരു ചാനൽ തുടങ്ങി, അത്രയേ ഉള്ളൂ. കൂട്ടൻ്റെ ക്യാമറ ഉണ്ടായിരുന്നു, തുടങ്ങി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടുന്ന് കണ്ടിന്യൂസ്ലി വീഡിയോസൊക്കെ ചെയ്തു. അപ്പോൾ 2-3 വീഡിയോ ചെയ്തപ്പോൾ ഞങ്ങൾ ഈ ഒരു ചാനൽ നിർത്താതെ കരുതിയതാണ്. കാര്യം പ്രത്യേകിച്ച് വ്യൂസൊന്നുമില്ല. ഒരു 10-70 വീഡിയോസോളം ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു 1000 വ്യൂസ് വരെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അന്ന് അത്തരം വ്യൂസൊന്നും കിട്ടത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് വ്യൂസൊക്കെ പയ്യെ പയ്യെ കൂടി വന്നു. അപ്പോൾ പല പല കണ്ടൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ തുടക്കത്തിൽ പോയി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ബക്കറ്റ് ചിക്കനൊക്കെ നമ്മൾ തുടക്കത്തിൽ ചെയ്തു. അന്ന് ഈ വണ്ടി വീഡിയോയുടെ വീഡിയോ ചെയ്യാമെന്നൊരു ഐഡിയ പോലും ഇല്ലായിരുന്നു. അന്ന് ആൾക്കാർ പറയുമായിരുന്നു ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് ചെയ് കണ്ടിന്യൂസ്ലി, അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെയാണ് യാദൃച്ഛികമായിട്ട് അപ്പോൾ ഞാൻ ചിന്തിച്ചു നമ്മളതിലൊരു ഇതുണ്ട്, നമുക്കൊരു വണ്ടിയുടെ വീഡിയോ തന്നെ ചെയ്യാം എന്ന് കരുതി. അങ്ങനെ യാദൃച്ഛികമായിട്ട് ഒരു ദിവസം ഒരു നെക്സോണിൻ്റെ ഒരു ബേസ് മോഡൽ ഞാൻ ചെയ്തു. അങ്ങനെ അതിനകത്ത് ഒരുപാട് കമൻറ്റുകൾ വന്ന് അടുത്ത് ഈ വീഡിയോ ചെയ്യണം. അപ്പോൾ നമുക്ക് കണ്ടൻറ്റ് കിട്ടി. അപ്പോൾ ഇനി അത് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. പിന്നെ വീഡിയോസിനകത്ത് തന്നെ ആൾക്കാർ വന്ന് എൻ്റെ കുറ്റങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഞാനൊരു വേർഡുകൾ റിപ്പീറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോസ് കണ്ട് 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 അതിനകത്ത് മാറ്റങ്ങളൊക്കെ വരുത്തി ഒരുപാട് കുറേ പാടുപെട്ടു. ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട്. ഞാനൊരു സമയത്ത് ജോലി വരെ ഞാൻ കളഞ്ഞ് ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫലമായിരിക്കും ഇപ്പം നമുക്ക് ഈ ഒരു 100K ആയത്. പണ്ട് ഈ ഒരു ചാനൽ തുടങ്ങുന്ന സമയത്ത് 1000 ആയ സമയത്ത് 1000 സബ്സ്ക്രൈബറായി. അന്ന് കൂട്ടുകാർ ചിലവ് വയ്ക്കുമ്പോൾ ഞാൻ പറയുന്നത് 10,000 ആവട്ടെന്ന്. അപ്പോൾ 10,000 ആവട്ടെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നമുക്ക് 10,000 ആവത്തില്ലല്ലോ. അത് വെച്ചിട്ടാണ് നമ്മൾ അന്നങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ചാനലാണ് ഇന്ന് നമുക്ക് ഈ ഒരു 1 ലക്ഷത്തിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ഒരു സംഭവം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ് എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പം ഇതൊരു ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള, ഞാൻ പൊട്ടിച്ചിട്ട് പോലും ഇല്ല. പൊട്ടിക്കണമെന്ന് കുറേ നേരം ഞാൻ വിചാരിച്ചത്, കൈ കിട്ടിയിട്ട് കുറച്ച് നേരമായി. വീഡിയോ എടുക്കുമ്പോൾ പൊട്ടിക്കാം എന്ന് കരുതിയാണ് പൊട്ടിക്കാതിരുന്നത്. നമുക്കിതൊന്ന് പൊട്ടിക്കാം, ഇത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് കിട്ടിയ ഒരു സാധനം പൊട്ടിക്കുമ്പം അതിന് അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. ജസ്റ്റ് ഒന്ന് പൊട്ടിക്കട്ടെ. നമ്മുടെ ആ ചാനലിൻ്റെ പേരൊക്കെ എഴുതിയതൊക്കെ കാണുമ്പോഴത്തേക്കൊരു സന്തോഷമാണ്. വേറെ ഒട്ടിപ്പൊന്നും ഇല്ല, ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പയ്യെ നമുക്ക് പൊട്ടിക്കാം. പിന്നെ അത് ജസ്റ്റ് ഇതാണ്ട് ആദ്യം ഒരു സ്പോഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഗ്രീറ്റിംഗ് പോലെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്.
യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് വന്നേക്കുന്നതാണ്, അത് കൊള്ളാം. പിന്നെ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്, അത് കൊള്ളാം. ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കണം എന്തുവെന്നുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ സാധനം, രസമുണ്ട് ഇത് കാണാനായിട്ട്. അടിയിലൊരു കവർ കിടപ്പുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ കൊള്ളാം. നമ്മുടെ പേര്, എൻ്റെ പേര് വരത്തില്ല, നമ്മുടെ ചാനലിൻ്റെ പേര് ഇതിനകത്ത് വരത്തുള്ളൂ. അപ്പോൾ കൊള്ളാം. VV Entertainment present VV passing 1 lakh subscribers. കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയൊരു അംഗീകാരമാണിത്. ബാക്കിൽ താണ്ട് ഈ ഒരു രീതിയിൽ വെൽവെറ്റ് രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇത് വീട്ടിൽ നമുക്ക് ഭിത്തിയിൽ എവിടെയെങ്കിലും നമുക്ക് ഷോക്കേസിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം, ആ രീതിയിലുള്ളതാണ്. അപ്പം കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിത് കിട്ടിയതിൽ. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ, ഇത് കവറിനകത്ത് വെച്ച് സൂക്ഷിച്ച് വെക്കണം. അപ്പം അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം വീഡിയോസ് എനിക്ക് എപ്പോഴും ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കണ്ടിന്യൂസ്ലി അങ്ങ് ഇടാൻ പറ്റത്തില്ല. കാരണം ഇപ്പം തന്നെ ഞാൻ ഈ ഷോറൂമിൽ ഇരുന്ന ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഷോറൂമിൽ ഇരുന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്, TVSലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ പറയാം, ആർക്കെങ്കിലൊക്കെ ആട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ എന്നെ വിളിക്കാം, കൊല്ലത്തൊക്കെ ഉള്ളവർക്ക്. അപ്പം ഇപ്പോഴുള്ള സപ്പോർട്ട് എല്ലാവരും തുടർന്നും തരണമെന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ ഫ്രണ്ടാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും കൂടെ നിൽക്കണം ഇനിയും. അപ്പോൾ thanks.